തദ്ദേശ തെരഞ്ഞെടുപ്പിനായി പത്തനംതിട്ട ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ സിപിഐഎമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം നമ്മോടൊപ്പം ചേരുകയാണ്. ഇപ്പോൾ പത്തനംതിട്ട ഇടതുപക്ഷത്തിൻ്റെ ഉറച്ച കോട്ടയാണ്. എങ്ങനെയാണ് ഈ കോട്ട ഇത്തവണ നിലനിർത്തുമോ എന്നാണ് പ്രതീക്ഷിക്കുന്നത്?
കഴിഞ്ഞ വർഷം ജില്ലാ പഞ്ചായത്ത് 16-ൽ 12 സീറ്റും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയം നേടി. അതൊരു അട്ടിമറി വിജയം തന്നെയായിരുന്നു. അതോടൊപ്പം തന്നെ മുനിസിപ്പാലിറ്റിയിൽ 2 മുനിസിപ്പാലിറ്റി 4-ൽ 2 LDF നേടി. 53 പഞ്ചായത്തുകളിൽ 35 പഞ്ചായത്തുകൾ ഇടതുപക്ഷ മുന്നണി നല്ല വിജയം നേടി. ബ്ലോക്ക് പഞ്ചായത്തിൽ നമ്മളൊരു സമയത്ത് എല്ലാ ബ്ലോക്ക് പഞ്ചായത്തിലും ഉണ്ടായിരുന്നു. ഇപ്പോൾ 2 ബ്ലോക്ക് പഞ്ചായത്തിൽ കാലുമാറ്റം വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഭരണം നഷ്ടപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ. മുഴുവൻ ബ്ലോക്ക് പഞ്ചായത്തും നമ്മളിത്തവണ തിരിച്ചു പിടിക്കും. കഴിഞ്ഞ തവണ BJP വിജയിച്ച പന്തളം മുനിസിപ്പാലിറ്റി ഏതാണ്ട് വിജയം ഉറപ്പിക്കുന്ന നിലയിലുള്ള പ്രവർത്തനമാണ് അവിടെ നീക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ തിരുവല്ല മുനിസിപ്പാലിറ്റി അവിടെ അട്ടിമറി വിജയം നേടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഭൂരിപക്ഷം പഞ്ചായത്തുകളും ഗ്രാമപഞ്ചായത്തുകളും വിജയിക്കാൻ വേണ്ടിയുള്ള ഒരു കർമ്മ പദ്ധതി തന്നെ ഞങ്ങളുടെ സംഘടനാ പ്രവർത്തന രംഗത്ത് ഇപ്പോൾ നടപ്പാക്കിയിട്ടുണ്ട്. അതിൽ ജില്ലയിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന വികസന പദ്ധതികളാണ് അതിലേറ്റവും പ്രധാനപ്പെട്ടത്. ഏറ്റവും പ്രാധാന്യത്തോടെ നമ്മൾ കാണേണ്ട ജില്ലാ പഞ്ചായത്തിൻ്റെ മാലിന്യ സംസ്കരണ പ്ലാന്റ് കുന്നന്താനത്ത് ഇന്ന് വളരെ ഭംഗിയോടുകൂടി പ്രവർത്തിക്കുന്നു. അത് രാജ്യത്തിന് തന്നെ ഒരു മാതൃകയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന വിവിധ പദ്ധതികൾ, അതിൽ എല്ലാവർക്കും വീട്, ലൈഫിൽ ഏതാണ്ട് 10-15,000-ത്തോളം വീടുകൾ നമുക്ക് കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞു. അവശേഷിക്കുന്നതിൻ്റെ നിർമ്മാണ ഘട്ടത്തിലാണ്. നമ്മുടെ മലയോര ജനത നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾ, അതിൽ വന്യമൃഗ പ്രശ്നത്തിൽ കേന്ദ്ര ഗവൺമെൻറ് എടുത്ത നിഷേധാത്മകമായ നിലപാടില്ലായിരുന്നെങ്കിൽ നമുക്കിപ്പം ഈ നിയന്ത്രണം വലിയ വിജയമാക്കാൻ കഴിയുമായിരുന്നു. കാട്ടുപന്നികളെ യഥേഷ്ടം വെടിവെക്കാനും ഉള്ള അനുമതി കേന്ദ്ര ഗവൺമെൻറ് നൽകുന്നില്ല. ഇപ്പോൾ സംസ്ഥാനം നിയമം പാസ്സാക്കിയിട്ടും അത് കേന്ദ്ര ഗവൺമെൻറ് അനുവദിക്കാത്ത ഒരു പശ്ചാത്തലമാണ് ഇന്ന് നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ അലഞ്ഞു തിരിയുന്ന നായ്ക്കൾ, പേപ്പട്ടി, 3 തവണയാണ് സംസ്ഥാന ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ്റിനോട് ഇത് അനുമതി തരണം എന്ന് അഭ്യർത്ഥിച്ചത്. പക്ഷേ ഇതുവരെ കേന്ദ്രം അനുവദിച്ചില്ലെന്ന് മാത്രമല്ല, ഒരു വേളയിൽ കേന്ദ്രം മന്ത്രി തന്നെ പറഞ്ഞത് മുഖ്യമന്ത്രിയെക്കെതിരെ കേസെടുക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ ജനദ്രോഹികളായി കേന്ദ്രം മാറുകയാണ്. പട്ടയത്തിന് വേണ്ടിയുള്ള മുഴുവൻ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി കേന്ദ്രത്തിൽ സമർപ്പിച്ചിട്ട് വർഷങ്ങളായി. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അന്തിമ അനുമതി നൽകുന്നില്ല. എന്നാലും ഇതിനിടയിൽ നമ്മുടെ ജില്ലയിൽ, പത്തനംതിട്ട ജില്ലയിൽ ഇപ്പോൾ ഏതാണ്ട് 99% റോഡുകളും BMBC നിലവാരത്തിൽ, ഉന്നത നിലവാരത്തിൽ ഉയർത്തിയിരിക്കുകയാണ്. നമ്മുടെ ബൃഹത്തായ കുടിവെള്ള പദ്ധതികൾ കിഫ്ബിയുടെ ഉൾപ്പെടെയുള്ള സഹായത്തോടുകൂടി ആ കുടിവെള്ള പദ്ധതികൾ വൻപിച്ച പുരോഗതിയാണ് നേടിയിരിക്കുന്നത്. നമ്മുടെ മിക്ക സ്ഥലങ്ങളിലും കുടിവെള്ളം എത്തി. ശബരിമലയ്ക്ക് വേണ്ടി പ്രത്യേക പാക്കേജ് തന്നെ ഉണ്ടാക്കി. ഇപ്പം നിലയ്ക്കൽ നമുക്കറിയാം, അവിടെ ഞാനന്ന് MLA ആയിരിക്കുമ്പോൾ കൊണ്ടുവന്ന നിലയ്ക്കൽ കുടിവെള്ള പദ്ധതി ഇപ്പോൾ അതിൻ്റെ നിർമ്മാണം പൂർത്തിയായി. ശബരിമല റോപ്പ് വേ വെച്ചാൽ നേരത്തെ കഴുതകളായിരുന്നു, കഴുതകളെ റോഡിൽ നിന്ന് മാറ്റി ഇപ്പോൾ ട്രാക്ടറായി. ഇതെല്ലാം തീർത്ഥാടകർക്ക് വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അവിടെ ഒരു റോപ്പ് വേ ഇപ്പം അതിൻ്റെ അന്തിമ അനുമതിക്ക് വേണ്ടി കേന്ദ്രത്തിന് മുമ്പിൽ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ ആ തീർത്ഥാടകരുടെ അതോടൊപ്പം തന്നെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്ന സമാധാനപരമായ ഒരു ജില്ലയാണ് പത്തനംതിട്ട ഇന്ന്. തീർച്ചയായിട്ടും ക്രമസമാധാന പരിപാലനത്തിൽ ഒന്നാമത് നിൽക്കുന്ന കേരളം, ആ കേരളത്തിൽ പത്തനംതിട്ട ജില്ല ഏറ്റവും മനോഹരമായ ജീവിത നിലവാരം അത് സംരക്ഷിക്കാൻ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനം കൊണ്ട് കഴിയുന്നു, പഞ്ചായത്തുകളുടെ പ്രവർത്തനം കൊണ്ട് കഴിയുന്നു. ഇപ്പോൾ ഏതാണ്ട് മാലിന്യമുക്തമായ ജില്ലയായി ഏതാണ്ട് മാറിയിരിക്കുന്നു. ഒരു 10% കൂടിയുണ്ട്, അതും നമുക്ക് പൂർത്തിയാക്കാൻ വേണ്ടി കഴിയും. ജില്ലാ കേന്ദ്രം ഉൾപ്പെടെ നമ്മുടെ ആശുപത്രികൾ എല്ലാം, പഞ്ചായത്തിൻ്റെ കീഴിലുള്ള ആശുപത്രികൾ, ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലുള്ള ആശുപത്രികൾ, ജില്ലാ പഞ്ചായത്തിൻ്റെ കീഴിലുള്ള ആശുപത്രികൾ എല്ലാം നല്ല ഉന്നത നിലവാരത്തിലേക്ക് ഉയർന്നിരിക്കുകയാണ്. ഇപ്പോൾ അവിടെ മറ്റ് ആശുപത്രികളിൽ പോകുന്ന രോഗികളൊക്കെ ഇന്ന് നമ്മുടെ ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് വരുന്ന വലിയൊരു മാറ്റം നമ്മുടെ ജില്ലയിൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് ചെറിയ നേട്ടമല്ല. അത് കോടിക്കണക്കിന് പണം ഈ രംഗത്ത് ഗവൺമെൻറ്, പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് ഒക്കെ മുടക്കുന്നത് കൊണ്ടാണ് ഈ നിലയിലുള്ള വലിയ മാറ്റം നമുക്ക് സൃഷ്ടിക്കാൻ വേണ്ടി കഴിയുന്നത്. അതോടൊപ്പം തന്നെ കൃഷിയുടെ കാര്യത്തിൽ നമുക്ക് നല്ല മുന്നേറ്റം ഫാർമർ പ്രൊഡ്യൂസിങ് കമ്പനികൾ ഉൾപ്പെടെ ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ആ നിലയിൽ ഇതെല്ലാം നമ്മൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് പോകുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ല കെട്ടുറപ്പോടുകൂടി അതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് നീങ്ങുകയാണ്. മിക്ക സ്ഥലങ്ങളിലും സീറ്റ് ചർച്ചകൾ പൂർത്തിയായി കഴിഞ്ഞു. അവശേഷിക്കുന്ന വളരെ കുറച്ച് സ്ഥലങ്ങൾ മാത്രമേ ഇനി സീറ്റ് ചർച്ച പൂർത്തിയാക്കാൻ വേണ്ടിയുള്ളൂ. അത് നമ്മൾ സമയബന്ധിതമായി ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ സീറ്റ് ചർച്ച പൂർത്തിയാക്കും.
ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന, ജനങ്ങൾക്ക് വലിയ പ്രയോജനം ചെയ്യുന്ന സ്ഥാനാർത്ഥികൾ, നേരത്തെ ജയിച്ച സ്ഥാനാർത്ഥികൾ, മത്സരിച്ച സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ, പുതുമുഖങ്ങൾ ഉൾപ്പെടെ, യുവനിര ഉൾപ്പെടെ നമുക്ക് സ്ഥാനാർത്ഥി ലിസ്റ്റിലുണ്ടാവും. ആ നിലയിൽ ഇക്കുറി പത്തനംതിട്ട എല്ലാ തലങ്ങളിലും ഒരു റെക്കോർഡ് വിജയം നേടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഈ യുവ പുതുമുഖങ്ങളെ പറ്റി പറയുമ്പോൾ ഓർക്കുന്നത്, കഴിഞ്ഞ തവണ മേയർ ആര്യ രാജേന്ദ്രൻ വരുന്നു. ഇവിടെ പത്തനംതിട്ടയിൽ അരുവാപ്പുലത്ത് രേഷ്മ മറിയം. പക്ഷേ രേഷ്മ മറിയം ജില്ലയിൽ 2 തവണ ജില്ലയിലെ ഏറ്റവും മികച്ച പഞ്ചായത്തായി തിരഞ്ഞെടുക്കപ്പെട്ടു, സ്വരാജ് ട്രോഫി കിട്ടി. അപ്പോൾ ഇത്തവണയും അത്തരം സ്ഥാനാർത്ഥികളും യുവത്വത്തിനും പ്രാധാന്യം കൊടുക്കുമില്ലേ?
തീർച്ചയായിട്ടും അരുവാപ്പുലം പഞ്ചായത്താണ് രേഷ്മയുടെ പഞ്ചായത്ത്. അരുവാപ്പുലം പഞ്ചായത്ത് ഒട്ടേറെ മികച്ച മാതൃകകൾ, പരിചയസമ്പന്നരായ പല പഞ്ചായത്തുകൾക്കും എത്രയോ മുമ്പിലേക്ക് ആ പഞ്ചായത്തിനെ കൊണ്ടുവരാൻ രേഷ്മയുടെ നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് സമിതിക്ക് കഴിഞ്ഞു എന്നുള്ളത് അഭിമാനകരമായ കാര്യം തന്നെയാണ്. യുവതലമുറയിൽപ്പെട്ട നിരവധി പഞ്ചായത്ത് പ്രസിഡന്റുമാർ നമുക്ക് ഉണ്ടായിരുന്നു. അവരൊക്കെ തന്നെ നല്ല മികച്ച പ്രകടനമാണ് ഈ ഭരണത്തിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. അതേപോലെ കൂടുതൽ യുവപ്രതിഭകളെ നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ കൊണ്ടുവരും. അങ്ങനെ നമ്മുടെ പുതിയ തലമുറയ്ക്കൊപ്പം നീങ്ങുന്ന പഞ്ചായത്തുകളായി, പ്രാദേശിക ഭരണസമിതികളായി നമ്മൾ മാറും.
ഇത് പറയുമ്പോഴും അങ്ങ് ഇപ്പം എന്തൊക്കെയാണ് ചർച്ചയാവുന്ന വിഷയങ്ങൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, അതുകൊണ്ട് അത് ആവർത്തിക്കുന്നില്ല. പക്ഷേ ഇടതുപക്ഷത്തിൻ്റെ ഉറച്ച കോട്ട എന്ന് പറയുന്നു. പക്ഷേ ഒരു ചരിത്രമുണ്ടായിരുന്നു. അങ്ങ് റാന്നിയിൽ അങ്ങ് ജയിക്കുമ്പോഴും നിയമസഭയിൽ പലയിടത്തും നമുക്ക് ജയിക്കാൻ സാധിക്കുന്നില്ലായിരുന്നു. മാത്രമല്ല 2010 കണക്കിലേക്ക് പോകുമ്പോൾ 53 ഗ്രാമപഞ്ചായത്ത് 40 ഗ്രാമപഞ്ചായത്തോളം UDF 2010 കണക്കിലേക്ക് പോകുമ്പോൾ 53 പഞ്ചായത്ത് അല്ലെങ്കിൽ അന്നുണ്ടായിരുന്ന പഞ്ചായത്തിൽ 40ഓളം പഞ്ചായത്തുകൾ UDF ഭരിച്ചിരുന്നു. UDFൻ്റെ ഒരു ഉറച്ച കോട്ട തന്നെയായിരുന്നു. അവിടെ നല്ല LDF ഇപ്പോൾ പടിപടിയായി ഇപ്പോൾ ഒരു ഇടതുപക്ഷത്തിൻ്റെ ഉറച്ച കോട്ടയാക്കി മാറ്റിയതില്ലേ? അതോട് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള കാര്യമല്ലേ?
UDFൻ്റെ കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു കോട്ടയായിരുന്നു പത്തനംതിട്ട. പത്തനംതിട്ടയും മലപ്പുറവും ഒക്കെയായിരുന്നു UDFൻ്റെ വലിയ കോട്ടകൾ. ആ ഉരുക്ക കോട്ടകളുടെ കവചങ്ങൾ തകർത്തുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിൻ്റെ ചിട്ടയായ പ്രവർത്തനം, ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുള്ള പ്രവർത്തനം, ജനങ്ങളോടൊപ്പം നിന്നുള്ള പ്രവർത്തനം, ആ പ്രവർത്തനം അതുകൊണ്ടും അതോടൊപ്പം തന്നെ നമ്മൾ പുതുമുഖങ്ങൾ ഈ രംഗത്തേക്ക് കടന്നു വന്നു. അവരെല്ലാം ഇന്ന് അനുഭവ സമ്പത്തുള്ള നല്ല പൊതുപ്രവർത്തകരായി മാറി. അഴിമതിയില്ലാത്ത സൽഭരണമാണ് ഇവരെല്ലാം കാഴ്ചവെച്ച് എന്നുള്ളത് ജനങ്ങളുടെ കൂടുതൽ അംഗീകാരം പിടിച്ചു പറ്റാനിടയായി. ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ, അവരുടെ കുടിവെള്ളം, അവർക്ക് വൈദ്യുതി, നമുക്കറിയാം നമ്മുടെ ജില്ലയിൽ ഒരു 20 വർഷം മുമ്പ് പരിശോധിക്കുമ്പോൾ ഒരു 40% വീടുകളിലെ വൈദ്യുതി ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് എല്ലാ വീടുകളിലും വൈദ്യുതി എത്തുന്നു എന്നുള്ളത് ചെറിയ കാര്യമല്ല, വലിയ കാര്യമാണ്. എല്ലാ വീടുകളിലും ശൗചാലയം തുടങ്ങി. അങ്ങനെ നല്ല മുന്നേറ്റമാണ് നമുക്ക് ഈ രംഗത്ത് നടത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. അത് തുടരും.
തീർച്ചയായിട്ടും വളരെ സന്തോഷം നിങ്ങളുടെ സമയം പങ്കിട്ടതിൽ. എല്ലാവിധ ആശംസകളും നേരുന്നു.
എതിർ CPM വലിയ ആത്മവിശ്വാസത്തിലാണ്. ഇടതുമുന്നണിയും പ്രത്യേകിച്ച് ഇടതുപക്ഷമാകെ ആ വിജയ തുടർച്ച ഇത്തവണയും ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്ന. ക്യാമറമാൻ അഖിലേഷ് കുടുംബോടൊപ്പം സുജിത് ടി ബാബു, Kairali News, Pathanamthitta.